തിരൂരങ്ങാടി തലപ്പാറ വലിയ പറമ്പിൽ വാഹനാപകടത്തിൽ 2 പേർ മരിച്ചു. അപകടത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. തൃശൂർ കോഴിക്കോട് ദേശീയപാതയിൽ വലിയ പറമ്പിൽ വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു അപകടം. ദേശീയപാതക്കരികിൽ നിർത്തിയിട്ട ലോറിയുടെ പിന്നിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു. പള്ളിയിൽ നിന്നും മതപഠനം കഴിഞ്ഞ് മടങ്ങിയ 5 ദർസ് വിദ്യാർത്ഥികളാണ് കാറിലുണ്ടായിരുന്നത്. തിരൂർ തലക്കടത്തൂർ ജുമാഅത്ത് പള്ളിയിലെ ദർസ് വിദ്യാർത്ഥികളാണ് ഇവർ. വൈലത്തൂർ സ്വദേശി ഉസ്മാൻ 24 വയസ്സ്, വള്ളിക്കുന്ന് സ്വദേശി ഷാഹുൽ ഹമീദ് 23 വയസ്സ് എന്നിവരാണ് മരിച്ചത്. കൊളപ്പുറം ഭാഗത്ത് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ലോറിയുടെ പിറകിൽ ഇടിക്കുകയായിരുന്നു. കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. അപകട കാരണം വ്യക്തമല്ല.
ഈ ലോറിക്ക് ഇടിച്ചതാണല്ലോ വണ്ടി. എന്താ അവസ്ഥ?
News desk, Media Vision.
അതേ, വീട്ടിലെ മക്കളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടോ? ഡ്രസ്സ് എടുക്കാൻ നേരെ ശോഭിക വെഡിങ്സിലേക്ക് പോരിട്ടോ. ആഘോഷം ഏതും ആയിക്കോട്ടെ, ഡ്രസ്സ് ശോഭികന്ന്. ആ, ഞമ്മളെ മോളെ കല്യാണത്തിന്റെ എല്ലാ ഡ്രസ്സും നമ്മൾ ശോഭിക വെഡിങ്സിന് എടുത്തിക്കണ്. നമ്മൾ ഹാപ്പിയാ അല്ലേ?
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur, Edappal.